ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் சில ஞாபகம் தாலாட்டும். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் சில ஞாபகம் தாலாட்டும். என் கண்களின் இமைகளிலே சில ஞாபகம் சிறகடிக்கும். நான் சுவாசிக்கும் மூச்சினிலே சில ஞாபகம் கலந்திருக்கும். ஞாபகங்கள் மழையாகும், ஞாபகங்கள் குடையாகும், ஞாபகங்கள் தீ மூட்டும், ஞாபகங்கள் நீரூற்றும். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் சில ஞாபகம் தாலாட்டும். ரயிலின் பயணத்தில் மரம் நகர்ந்தது ஞாபகமே, சுற்றும் ராட்டினத்தில் நான் மயங்கிய ஞாபகமே, காகித கப்பல் கவிழ்ந்ததுமே நான் அழுதது ஞாபகமே, கட்டபொம்மனின் கதையை கேட்ட ஞாபகம், அட்டை கத்தியில் சண்டை போட்ட ஞாபகம். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் சில ஞாபகம் தாலாட்டும். என் கண்களின் இமைகளிலே சில ஞாபகம் சிறகடிக்கும். நான் சுவாசிக்கும் மூச்சினிலே சில ஞாபகம் கலந்திருக்கும். ஞாபகங்கள் மழையாகும், ஞாபகங்கள் குடையாகும், ஞாபகங்கள் தீ மூட்டும், ஞாபகங்கள் நீரூற்றும். ஏதோ ஒரு பாட்டு என் காதில் கேட்கும், கேட்கும் போதெல்லாம் சில ஞாபகம் தாலாட்டும்.
ഈ നൃത്തത്തിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കാണാം കൂട്ടുകാരെ. ഏതോ ഒരു പാട്ട് എൻ കാതിൽ കേൾക്കും കേൾക്കും പോതെല്ലാം ചില ஞാபകം താരാട്ടും. എടുക്കാം, ഫീമെയിൽ വോയിസിലെ പാടിയായിട്ട് എടുക്കണം. ഞാൻ വീഡിയോ എടുക്കുകയാണ്, ഇത് ചാനലിൽ വരാം. അപ്പോഴത്തേക്കും രീതിയൊക്കെ മാറി.
ഏത് പാട്ട് ചേച്ചി?
ഏതോ ഞാൻ ഇപ്പൊ പാടില്ല, ഏതോ ഒരു ഞാൻ നേരത്തെ കേൾപ്പിച്ച അവളൊന്ന് ആക്ട് ചെയ്തത്. ഏത് പാട്ട് ചേച്ചി?
അതല്ല, അത് തന്നെയാണോ?
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമാണിത്. പാടി അല്പം കുളമാക്കിയെങ്കിലും നമ്മുടെ മാങ്കുയിലെ പൂങ്കുയിലെ പാട്ടിൻ്റെ കൊറിയോഗ്രാഫിക്ക് ശേഷം തിരികെ വരുന്ന വഴിക്കായിട്ട് കുറച്ച് കുറച്ച് ഷോട്ടുകൾ കൊണ്ട് ഈ ഡാൻസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു കൂട്ടുകാരെ. അങ്ങനെ കുറേ ഷോട്ടുകളൊക്കെ എടുത്തു. കുട്ടികളാണെങ്കിൽ എവിടെയെങ്കിലും ഒരു തോട് കണ്ടാൽ അപ്പോഴേ ചാടും. അവിടെ എന്തെങ്കിലും ഒരു വെള്ളം കണ്ടാൽ അവർക്കപ്പോഴേ അതിൽ എന്താ പറയുക, ഇങ്ങനെയൊക്കെ കുസൃതിത്തരം കാണിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോഴും അങ്ങ് കുഞ്ഞു മക്കളാണെന്ന ഒരു നിലയിലാണ് അവരിപ്പോഴും പോകുന്നത്. അങ്ങനെ എൻ്റെ ആഗ്രഹപ്രകാരമായിട്ട് വളരെ ചെറിയൊരു സമയം, എല്ലാം കൂടി ഒരു 15 മിനിറ്റ് സമയമേ എടുത്ത് കാണത്തുള്ളൂ. പാട്ടിട്ട് ഇതിൻ്റെ ഓരോ ഷോട്ടുകളെടുത്ത് ജോയിൻ ചെയ്തു. അവസാനം ക്ലിയറായി വന്നപ്പോഴാണ് അതിൻ്റെ മീൻസ് മധ്യഭാഗത്തുള്ള കുറേയേറെ ലിറിക്സും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അതെല്ലാം കൂടി എഡിറ്റ് ചെയ്ത് കയറ്റി, അതായത് അതിനനുസൃതമായിട്ട് തോന്നിയ കുറച്ച് ഭാഗങ്ങൾ ജോയിൻ ചെയ്ത് ഞാനത് ക്ലിയർ ചെയ്തെടുത്തു. അതുകൊണ്ട് മാത്രമാണ് ഇത് എങ്ങനെയും പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞത് കേട്ടോ കൂട്ടുകാരെ. ഇവരുടെ ഒരുക്കത്തിന് ഒരു തമിഴ് പാട്ട് തന്നെ വേണം എന്ന് തോന്നി. അപ്പോൾ വന്ന ഒരു ഐഡിയ ആയിരുന്നു ഈ സോങ്. ഒരുപാടങ്ങനെ സ്റ്റെപ്സ് ഒന്നും ഇടാതെ ജസ്റ്റ് ചുണ്ട് അതിനനുസൃതമായിട്ട് അനക്കിക്കൊണ്ട് ചെറിയ ചെറിയ സ്റ്റെപ്സും എക്സ്പ്രഷനും ഒക്കെ കൊടുത്ത് മാത്രമാണ് ഇത് ക്ലിയർ ചെയ്തെടുത്തത്.
1, 2, 3, start.
ഇടയ്ക്ക് പറന്നു പോകുന്നൊരു പക്ഷിയുടെ ഷോട്ട് എടുക്കാൻ നോക്കിയതാ, കുളമായിപ്പോയി. ഓരോ ഭാഗം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് നേരെ എൻ്റെ വീടിൻ്റെ അടുക്കലേക്ക് എത്തി. എന്തായാലും മറ്റൊരു പാട്ടിൻ്റെ കൊറിയോഗ്രാഫി തലത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിഭാഗത്തായി 15 മിനിറ്റ് കൊണ്ട് ഇങ്ങനൊരു കാര്യം ഞാൻ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
Ready?
നല്ലതും കാണും, ചീത്തയും കാണും.
ആ, okay.
എന്നാലും കഴിവിൻ്റെ പരമാവധിയായിട്ട് വളരെ പെട്ടെന്ന് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ കൂട്ടുകാരെ.
3, start. 1. പറയട്ടെ. Ready? 1,
ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം.